അതാരാ?
ആ മേഡം, ഞാൻ സതീഷ് ചന്ദ്രനാണ്.
സതീഷ് ചന്ദ്രനാ? നിങ്ങളാണോ പണ്ട് ചന്ദ്രനിൽ പോയത്?
ആ, നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീയാന്നാ തോന്നുന്നേ.
ഏ, നീ എന്താ പറഞ്ഞത്?
ആ, ചേച്ചിയെ പോലുള്ള വിദ്യാഭ്യാസമുള്ളവരുടെ മുന്നിലാണല്ലോ ഞാൻ വന്ന് പെട്ടത്. അങ്ങനെ പറഞ്ഞതാ.
എന്റെ കെട്ടിയൻ കേക്കണ്ട. എന്റെ കെട്ടിയൻ എപ്പോഴും പറയും എനിക്ക് വിദ്യാഭ്യാസം അറിവൊന്നും ഇല്ലാന്ന്.
അത് നിങ്ങളുടെ ഭർത്താവ് അസൂയ കൊണ്ട് പറയുന്നതാ, കാര്യമൊന്നുമില്ലെന്നേ.
ആ, അതെനക്ക് തോന്നി എന്റെ കെട്ടിയൻ അസൂയ കൊണ്ട് പറയുന്നതാണെന്ന്.
ആ, ചേച്ചിയുടെ ഭർത്താവ് എവിടാ? അകത്തുണ്ടോ?
എടാ, അയാൾ ജയിലില്ലാന്നറാ.
അല്ല, ജയിലിലാ. അതെന്തിനാ അവര് ജയിലിൽ പോയത്?
ചെറിയൊരു മോഷണ കേസാണ് അത്, ഞാനത് വിശ്വസിക്കുന്നില്ല.
അല്ല, അപ്പൊ അവര് നിരപരാധി ആയിരിക്കാം. പക്ഷെ എന്നാലും എന്തിനാ പിന്നെ അവര് ജയിലിൽ കിടക്കുന്നത്?
സ്വർണ്ണമാലയും വളയും മോഷ്ടിച്ചുന്ന കേസ്, അതിനൊരു തെളിവുമില്ല.
ഓ, ആ അത് ശരി, അതാണല്ലേ. ഓക്കെ.
ആ, ജാമ്യത്തിന് ഇറക്കാൻ ആള് പോയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഇപ്പൊ എത്തും.
ഓ, അപ്പൊ ചേച്ചി നല്ല ഹാപ്പിയിലാണ് അല്ലേ?
കാപ്പിയാ? ഞാൻ കാപ്പിയൊന്നും കുടിക്കില്ല മോനെ. എനിക്ക് വേണോ കാപ്പി?
എന്റെ ചേച്ചി കാപ്പി എന്നല്ല ഹാപ്പി എന്നാ പറഞ്ഞ, നല്ല സന്തോഷത്തിലാണല്ലോന്ന്.
ഓ സന്തോഷ, എന്ത് സന്തോഷം മോനെ, ഇങ്ങനെ പോന്ന്.
ആ, ഭർത്താവ് ജയിലിൽ നിന്ന് വരുന്നല്ലേ, അപ്പൊ അതിന്റെ ഒരു സന്തോഷം കാണുമല്ലേ എന്തായാലും.
ഓ ഒന്നും പറയണ്ട മോനെ, അങ്ങേരെ ജയിലിൽ കിടക്കുന്നതന്നെ നല്ലത്.
എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അപ്പൊ ചേച്ചിക്ക് വേണ്ടി ഒന്നും തരുന്നില്ലേ അവര്?
ഈ സ്വർണ്ണമാലയും വളയും അയാള് കൊടുത്തതല്ലേ.
ഓ, എന്നിട്ടാണോ ഭർത്താവിനെ കുറ്റം പറയുന്നേ? സ്വർണത്തിനൊക്കെ ഇപ്പൊ എത്രയാ പൈസ?
നീ എന്തിനാ വന്നത്? ചന്ദ്രനിൽ പോയ ചക്ക.
എന്റെ ചേച്ചി, ഞാൻ ചന്ദ്രന് പോയ ചെക്കനല്ല, ഞാൻ സതീഷ് ചന്ദ്രനല്ലേ.
നീ വന്ന കാര്യം പറയടാ ചക്ക, എനിക്ക് അടുക്കളയെ കുറച്ച് പായസം ഉണ്ടാക്കാനുണ്ട്.
പായസം ഉണ്ടാക്കാൻ എന്താ ചേച്ചിന്റെ പിറന്നാളാ?
നാളായിട്ടൊന്നല്ല, എന്റെ കൊട്ടിയൻ രാത്രി കള്ളാ കുടിക്കല്. ഞാൻ കുറച്ച് പായസവും കുടിക്കും.
നീ എന്താടാ ഇവിടെ?
ആ ഏട്ടനാ.
ഇവിടെ നീ എൻ്റെ ഭാര്യയുടെ ആ സ്വർണ്ണമാലയിൽ എന്ത് കൂടോത്ര ചെയ്തത്?
കൂടുവാത്ര? നീ കൂടുവാത്രക്കാരനാ?
എന്റെ ചേച്ചി, ഞാനിത് പറയാനല്ലേ വന്നത്.
എന്റെ കൂടോത്രപ്പണി ഏറ്റു. എൻ്റെ ഭാര്യയുടെ സ്വർണ്ണമാല രണ്ടര പവന്ന് അത് മൂന്ന് പവനായി.
അത് പ്രത്യേകിച്ച് പറയാനുണ്ട് ഏട്ടാ, സ്വർണ്ണ ഇരട്ടിപ്പിച്ച് കൊടുക്കലല്ലേ എന്റെ ജോലി.
എന്തെന്നാ പറയുന്നത്? ഏ, സ്വർണ്ണ ഇരട്ടിയാക്കി കൊടുക്കുവാ?
എൻ്റെ ഭാര്യയുടെ കെട്ടുതാലി രണ്ടര പവനായിരുന്നു. ഇവനൊരു പത്ത് പൈസ പ്രതിഫലം വാങ്ങാണ്ട് മൂന്ന് പവനാക്കി കൊടുത്തു.
ഇയാള് പറഞ്ഞ ശരി തന്നെയാ. ചന്ദ്രനിൽ പോയ മോനെ.
ചേച്ചി, ചന്ദ്രനിൽ പോയ മോനല്ല, സതീഷ് ചന്ദ്രൻ.
എടാ, ഒന്ന് വല്യമ്മേൻ്റെ വീട്ടിൽ പോകണോ? ഓരോ ഒന്നര പവൻ രണ്ട് പവനാക്കി കൊടുക്കണോ?
ആ ശരി ഏട്ടാ, അത് ഞാൻ പോയിക്കോളാം, ഇപ്പൊ തന്നെ പോവാം.
എന്നാ ശരി, പെട്ടെന്ന് പോണേ.
എടാ, എന്റെ മാലയൊന്ന് സ്വർണം കൊടുത്താടാ അധികം.
ചേച്ചി, ഇതിന് തന്നെ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതെന്ന്. അത് നമുക്ക് ചെയ്യാം.
എന്റെ കെട്ടിയോ ഇന്നലെ എനിക്ക് മൂന്ന് പവന്റെ മാല കൊടുത്തന്നെയാണ്. നീ എനിക്കത് മൂന്നര പവനാക്കി തരണം കേട്ടോ.
ചേച്ചി ഒന്നും പേടിക്കണ്ട, ഇപ്പൊ ശരിയാക്കി തരാം. ഓക്കെ, ഒരു മിനിറ്റ് ചേച്ചി. ചേച്ചി മാല ഒരുക്കാം.
എങ്ങനെയെങ്കിലും ഇതൊരു മൂന്നര പവനാക്കി തരണം മോനെ. കൃത്യം മൂന്നര പവനാക്കി തരണം മോനെ.
മൂന്ന് പവനുള്ള ചേച്ചിയുടെ ഈ മാല മൂന്നര പവനാക്കി തരും ഞാൻ.
നീ എന്താ അത്ഭുതങ്ങൾ ചേലിനെ കൊണ്ട്.
ചേച്ചി ഈ മാല ഈ ഇതിലേക്ക് ഇട്ടെ.
ഇവിടുത്തെ യാനിക്ക് മൂന്ന് പവന്റെ മാലയാണ്. അത് അരപ്പവൻ കൂടണം. അതുകൊണ്ടാണ് ഞാൻ മൂന്നര പവൻ വേണമെന്ന് പറയുന്നു.
ചേച്ചി നല്ല പോലെ പ്രാർത്ഥിച്ചോ, ചേച്ചിയുടെ മൂന്ന് പവന്റെ മാല മൂന്നര പവനാവും.
ആ മൂന്ന് പവന്റെ മാല മൂന്നര പവനാവണേ.
ആ ചേച്ചി കണ്ണു തുറന്നോ.
ഓണത്തിന് നിറയെല്ലാം പോ തിളക്കെല്ലാം പോയില്ല. എന്നിട്ട് ഇങ്ങനെ
ചേച്ചി ഇപ്പൊ ഇത് വാങ്ങിക്ക്, എന്നിട്ട് അവിടെ വെയിലിൽ കൊണ്ടുവെക്ക്. വെയിലത്ത് കൊണ്ടുവച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ഉണങ്ങും. അപ്പോ ഇതിന് സ്വർണ്ണ തിളക്കം കിട്ടും. മാത്രമല്ല ഇതിപ്പോ മൂന്നര പവനായിട്ടുണ്ട്.
അവിടെ നല്ല വെയിലുണ്ട്. ഇന്നിപ്പോ അവിടെ കൊണ്ടൊക്കെ വേണേ.
ആ ശരി ചേച്ചി, അതവിടെ കൊണ്ടുവെക്ക്. അരമണിക്കൂർ വേണം ഉണങ്ങാൻ കേട്ടോ.
പിന്നീട് പോല്ല, നീ അവിടെ നിക്ക്.
ഏട്ടൻ ഇവിടെ ഉണ്ടല്ലേ?
എന്തായടെ കച്ചവടം നടന്ന?
നിങ്ങൾ കറക്റ്റ് സമയത്ത് വന്ന് ആ പ്രൊമോഷൻ വർക്ക് നടത്തിക്കൊണ്ടുണ്ടല്ലോ. സൂപ്പർ, അടിപൊളി.
ചുരുക്കി പറഞ്ഞ ആ പെണ്ണുങ്ങളുടെ മൂന്ന് പവൻ സ്വർണം നീ അടിച്ചു മാറ്റി.
പിന്നില്ലേ, ദേ ഈ കുപ്പിയിലാ ഉള്ളത്.
എന്റെ കമ്മീഷൻ മറക്കണ്ട.
ഇല്ല ഏട്ടാ.
നീ എന്താടി വിചാരിച്ചേ ഞാൻ ജയിലിൽ തന്നെ കിടക്കുവന്നാ?
നിങ്ങൾ ജയിലിൽ തന്നെ കിടക്കുമെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു.
ഞാൻ കുറച്ച് സമയം ജയിലിൽ കിടന്നാലെന്താ? മൂന്ന് പവന്റെ സ്വർണ്ണമാല നിനക്ക് കിട്ടിയില്ലേ?
അല്ല മനുഷ്യ, നിങ്ങൾ എന്തിനാ പോലീസുകാരെ പൊക്കിയത്?
എടി, നീ ഞെട്ടുമൊന്നും വേണ്ട. നിനക്ക് ഞാൻ തന്ന സ്വർണ്ണമാല ഞാൻ മോഷ്ടിച്ചതാണ്.
ഏ?
എടി, പോലീസിനൊരു തെളിവും കിട്ടിയില്ല. അതുകൊണ്ടാ ഞാനിപ്പോ വന്നത്.
കട്ടിട്ടോ പിടിച്ചു പറിച്ചിട്ടോ എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ മൂന്ന് പവന്റെ മാല കൊടുത്തൊന്നുമല്ല.
നീ ആ മാലയിട്ടപ്പോ കാണാൻ എന്തൊരു ഭംഗിയാന്ന്. പിന്നെ നീ എന്തിനാ ഊരി വെച്ചത്?
നിങ്ങൾ മൂന്ന് പവനല്ലേ എനിക്ക് തന്നിനി, ഞാനത് മൂന്നര പവനാക്കി.
നീ എന്തോന്നാ പറയുന്നത്? മൂന്ന് പവൻ മൂന്നര പവനാക്കിന്നാ?
പതിനഞ്ച് മനുഷ്യ, മൂന്ന് പവന്റെ മാല മൂന്നര പവനാക്കി ഡപ്പിലിട്ട് കുലുക്കിയിട്ട് ഉണങ്ങാൻ വെച്ചിട്ടുണ്ടതാ.
ഡബ്ബയിലിട്ടിട്ട് മൂന്നര പവനാക്കിയാ? എന്നിട്ട് അത് ഉണങ്ങാനും പറ്റാ?
ഞാൻ പറഞ്ഞില്ലേ അതാ.
ഇതെന്നെ നിറം മങ്ങിയത് കണ്ടോ? നിന്നെ പറ്റിച്ചു. ഇതിൻ്റെ ഇതെല്ലാം സ്വർണ്ണമൊക്കെ ഓൻ്റെ കുപ്പിയിലായി. അതിൻ്റെ വെറും ചണ്ടി തന്ന പോലെയാ ഇതുള്ളത്.
എന്റെ മനുഷ്യ, ഞാനെന്ത് ചെയ്യും? എന്റെ മൂന്ന് പവന്റെ മാല പോയി.
ഞാൻ മറ്റൊൻ്റെ അടുത്തുനിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന സ്വർണം വേറൊരുത്തൻ കട്ടുകൊണ്ട് പോയി.